എല്ലാവർക്കും സ്വാഗതം. petunia കുറേ സ്റ്റോക്ക് കഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഞാൻ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും petunia collections ഉള്ളത് ഒന്ന് കാണിച്ചേക്കാം. ഇന്ന് എന്തായാലും ഞാൻ ഇങ്ങോട്ട് വന്നപ്പം വീഡിയോ എടുക്കാതിരിക്കാനും തോന്നുന്നി തോന്നിയില്ല, അതുകൊണ്ടാട്ടോ വീഡിയോ എടുക്കുന്നത് തന്നെ. കുറേ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം സ്റ്റോക്ക് കുറേ കഴിഞ്ഞു. എന്നിരുന്നാലും ഇനിയും നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. നേരിട്ട് വരുന്ന ഒരു സെയിൽ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏതൊക്കെ petunia ഉണ്ടെന്ന് നോക്കാം. ഇത് നമുക്ക് അടുക്കാണ് കേട്ടോ ഇരിക്കുന്നത്. അടുക്കിന് വേണ്ടി ഒത്തിരി പേര് ക്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സ്റ്റോക്കിനകത്ത് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പൊ റേറ്റും മറ്റു കാര്യങ്ങൾ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ പറഞ്ഞു തരാം. നിലവിൽ ഇപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളത്, കുറേ സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതെ ഞാനിങ്ങ് ഇവിടെ ഈ ഭാഗത്തേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അതൊക്കെ ഒരു ദിവസം രാവിലെ ഞാൻ കുറച്ചും കൂടെയൊക്കെ ഉള്ളത് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം, ദൈവം സഹായിച്ച്. പിന്നെ ജെർബറയുടെ ഒക്കെ സ്റ്റോ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ petunia നിലവിൽ ഉള്ള അടുക്ക് ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതൊരു റെഡ് കളറാട്ടോ. റെഡ് എന്ന് വെച്ചാൽ കടുത്ത റെഡ് അല്ല, ഒരു എന്താ പറയുന്ന ഒരു ചുടുകെട്ട കളർ പോലത്തെ, ഒരു പിങ്ക് ഒന്നും അല്ല, പീച്ച് കളർ, ഡാർക്ക് പീച്ച് പോലത്തെ ഒരു കളറാട്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ, ഇതും ഒരു അടുക്ക് petunia ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ മൊട്ട് വിരിയാനുണ്ട് കേട്ടോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് മതിയെന്ന് പറയുന്നവര് ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് ചെയ്യുക. ഇന്ന കളേഴ്സ് എന്ന് പറയുന്നവർക്ക് പാടായിരിക്കും, കാരണം കഴിഞ്ഞു കഴിഞ്ഞ് പോവുമല്ലേ. അപ്പൊ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ കണ്ടല്ലോ ഈ ഒരു കളർ അടുക്കാണ് കേട്ടോ. അടുക്ക് petunia എന്നൊക്കെ പറയുന്നത് കുറച്ച് എന്താ പറയാ, നമ്മൾ പിടിപ്പിച്ച്, ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്റെ സ്റ്റാറ്റസും വീഡിയോസും ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേര് നൂറെ ഉണ്ടോന്ന് ചോദിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് ഞാൻ തന്നെ വിത്തിട്ട് പിടിപ്പിച്ചിട്ട് ഉള്ള ഒരു പെറ്റൂണിയായിരുന്നു. അതിനുശേഷം ഇവിടെ ഉമ്മ ഒരുപാട് പിടിപ്പിച്ചായിരുന്നു. അതൊന്നും എനിക്ക് നിങ്ങൾ കാണിക്കാൻ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പൊ എന്തായാലും സ്റ്റോക്ക് തീരുന്നപ്പോ ആ വീഡിയോ ഒന്ന് എന്തായാലും കാണിച്ചു തരാം. അപ്പം petunia ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഓർഡർ എടുത്തോണം കേട്ടോ. റേറ്റ് മറ്റു കാര്യങ്ങളും താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് എനിക്ക് മെസ്സേജ് ചെയ്തിടുക. WhatsApp channel follow ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്തിട്ട് മാത്രം എല്ലാവരും തുടർന്ന് കാണുക കേട്ടോ വീഡിയോ. ഫോളോ ചെയ്യാൻ മറക്കരുത് ആരും. ഒരു കറ പോലെ എന്റെ കയ്യിൽ കേട്ടോ, ഇതിന്റെ തണ്ടിൽ പിടിച്ചപ്പോ ഒരു കറ പോലെ ഒട്ടുന്നുണ്ട് കൈ കണ്ടോ. അപ്പൊ ഇതും petunia ഉണ്ടല്ലോ ഈ ഒരു കളറ്. അപ്പൊ ഏതെങ്കിലും കളേഴ്സ് വേണം എന്നുള്ളവര് എന്തായാലും എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. സ്റ്റോക്ക് തീർന്നത് ഇവിടെ എല്ലാം നിറഞ്ഞിരുന്നതാണ്. ഗ്യാപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റോക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം, ഇനിയുമുണ്ട്. അപ്പൊ ഇതെന്റെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. കൊറിയർ ചാർജും ഇതിന്റെ ചാർജും ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ്. എന്തായാലും നിങ്ങൾക്ക് ഒത്തിരി റേറ്റ് ഒന്നും നമ്മൾ എടുക്കത്തില്ല. ഏകദേശം നമുക്ക് നമ്മളെന്താ നിങ്ങൾക്ക് അറിയായിരിക്കും അടുക്കിനൊരു റേറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്, അതേ റേറ്റ് തന്നെ സെയിം റേറ്റിന് തന്നെ ഇതാക്കുന്നത്. പിന്നെ കൊറിയർ ചാർജ് നിങ്ങൾ സെപ്പറേറ്റ് ഇടേണ്ടി വരും കേട്ടോ.
അപ്പൊ അടുക്ക് കളേഴ്സ് നല്ല, എനിക്ക് petunia നല്ല, നമുക്ക് ഞാൻ ഒരെണ്ണം പിടിപ്പിച്ചെടുത്തത് കൊണ്ട് എനിക്ക് ഇവരോട് ഭയങ്കര ഒരു സ്നേഹമായി ഇപ്പം. ഇനി എനിക്ക് വിത്തൊക്കെ ഇട്ടൊന്ന് പിടിപ്പിക്കണം. നമുക്കറിയാം വിത്ത് തീരെ ചെറിയ വിത്തായിട്ടാ, നമുക്കത് പിടിക്കുമെന്ന് തന്നെ ഉറപ്പില്ല എന്ന് തോന്നുന്ന രീതി മട്ടിലുള്ള വിത്തുകളാണ്. പക്ഷെ ഇത്രയും പിടിച്ചു വരപ്പോ ഒരു പൂ ഉണ്ടായപ്പോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടാ. അങ്ങനെ സ്വന്തമായിട്ട് ഒരു മേഡം ഇതുപോലെ പൈസ മുമ്പേ ഇട്ടിട്ട് റിട്ടേൺ പൈസ ചെടി ഇല്ലാന്ന് പറഞ്ഞ് റിട്ടേൺ പൈസ അട അയക്കാൻ എന്നെ അവർ സമ്മതിച്ചില്ല. എന്നോട് പറഞ്ഞേ വേണ്ട നൂറ, എനിക്ക് എപ്പോഴാണെങ്കിലും അടുക്ക് petunia വരുന്ന സമയത്ത് എനിക്ക് തന്നാ മതി, ഒരു കുഴപ്പമില്ല, ഞാൻ എപ്പോഴും മെസ്സേജ് ചെയ്യും, അപ്പോഴും പറയും ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല, അപ്പൊ മതി അപ്പം മതി എന്ന് പറഞ്ഞ് എന്നെ അവസാനം ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് ശരിക്കും ആ മാഡത്തിന് ഇരിക്കട്ടെ. കാരണം എന്നെ കൊണ്ട് അവസാനം വിത്തിട്ട് പിടിപ്പിച്ചെടുക്കാനുള്ളൊരു വാശി വരുമല്ലോ, അത് അതേ രീതിയിലാക്കി. അപ്പൊ ഉമ്മ ഇങ്ങനെ പറഞ്ഞു, ഓ മിടുക്കി മിടുക്കി പിടിപ്പിച്ചല്ലോ. കാരണം petunia നിങ്ങൾക്ക് അറിയാം വലിയ പ്രയാസമുള്ളൊരു പ്ലാന്റ് ആണ് പിടിപ്പിച്ചെടുക്കാൻ. അപ്പൊ എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി, ഫ്ലവേഴ്സ് ഒക്കെ തന്നു. അപ്പം നമുക്ക് അത് നമ്മൾ ഓരോ നിമിഷവും പോയി കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ ഓരോ നിമിഷവും കെയർ ചെയ്ത് നോക്കി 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 നോക്കിയിരിക്കും. പൂ എന്നുണ്ടാവും, പൂ എന്ന് വരും, നാളെ വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പൂ വന്നപ്പം തന്നെ അതിന് ഏത് കളറായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലിരുന്നു. അത് ഞാൻ വീഡിയോസും ഫോട്ടോസും എൻ്റെ ആ സന്തോഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെച്ചായിരുന്നു. പുതിയ കസ്റ്റമേഴ്സിന് അറിയുമെന്ന് അറിയത്തില്ല, പഴയ പഴയ ഒരുവിധമുള്ളവർക്കൊക്കെ വീഡിയോ കണ്ടവർക്ക് അറിയാതെ. അപ്പൊ ഈ ഈ ഇത്രയൊക്കെ കളേഴ്സാണ് നിലവിലുള്ളത് കേട്ടോ. ഏതൊക്കെയെന്ന് വെച്ചാൽ ഇതൊന്ന്, ഇതൊരു കളറ്, ഈ പീച്ചിന്റെ ഡാർക്ക് പോലെ വരുന്ന ഈ ഒരു കളറ്, പിന്നെ ദേ ഇതൊരെണ്ണം കണ്ടല്ലോ, ഇതൊരെണ്ണം കുറെയൊക്കെ തീർന്നു കേട്ടോ. ആ ഈ ഒരു കളേഴ്സ് തന്നെയാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് എപ്പോഴും പറയും ഇത് ഇത് പിടിച്ച് ഒരുപാട് നാൾ നിൽക്കുക, ഇത് ഒത്തിരി നാൾ ആയുസൊന്നും ഇല്ലാത്ത പ്ലാന്റാ. പക്ഷെ നമുക്ക് ഇത് പൂ തരുന്ന കാലത്തോളം ഇത് ഇത്രയും നല്ല ഭംഗിയായിട്ട് നിൽക്കും. petunia അങ്ങനെ തന്നെയാണ്. അതിന്റെ ആ ഒരു പൂക്കളുടെ ഭംഗി അത് ഒരു വേറൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയാണ് പൂക്കളുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. കണ്ടല്ലോ. അപ്പൊ ഇത് സാധാരണ ഞാൻ ഇത്രയും ചെറിയ കുറച്ച് പ്ലാന്റ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ നിൽക്കാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് നിറച്ചും പ്ലാന്റ് ഇരിക്കപ്പോഴാ ഒരു സന്തോഷം. എന്നിരുന്നാലും ഞാനിത് ചെയ്യാതെ പോയില്ലല്ലോ എന്നൊരു ഒരു കുറ്റബോധം എനിക്ക് തന്നെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തന്നെ ഉള്ള സ്റ്റോക്ക് വെച്ചിട്ടെങ്കിലും ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളു. അത്യാവശ്യമായിട്ടിരിക്കുന്നവരുണ്ടല്ലോ, petunia വേണം എന്ന് പറഞ്ഞ് മെസ്സേജ് നിരന്തരം അയക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ ശ്രദ്ധയ്ക്കാണ് ഏതെങ്കിലും കളേഴ്സ് മതി എന്ന് പറയുന്നവര് ദയവ് ചെയ്ത് പെട്ടെന്ന് തന്നെ എനിക്ക് ഓർഡർ എടുക്കുക, പേയ്മെന്റ് ചെയ്യുക, ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ WhatsApp ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ഇതൊക്കെയാണ് പ്ലാൻസ് വരുന്നത് കണ്ടല്ലോ. നിറച്ചും ഉണ്ടായിരുന്ന സമയത്ത് എന്തൊരു ഭംഗിയായിരുന്നായിരിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇത് നോക്ക്, ഇവിടെ മൊത്തം ഇപ്പൊ കാലിയായിട്ട് കിടക്കും. അതിന്റെ ഇടയ്ക്ക് നിന്നൊക്കെ പ്ലാന്റ്സുകൾ പോയിട്ടുണ്ട് കേട്ടോ.
നല്ല രസമില്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. പിന്നെ പിറ്റൂണിയാണ്, നിങ്ങൾക്കറിയാം വളരെ ലോലമായിട്ടുള്ള പ്ലാന്റ് ആണ്. കൊറിയർ ചെയ്ത് അങ്ങ് എത്തപ്പോ ഒടിയോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. നമ്മൾ ദൈവത്തിൽ ഭരമേൽപ്പിച്ച് നല്ലപോലെ പാക്ക് ചെയ്ത് അയക്കും. ഇത് പാക്ക് ചെയ്യാൻ ഇക്കാടെ കൊടുക്കുമ്പോഴേ ഇക്ക പറയും, ഓ ഈ പിറ്റൂണിയാണ് എനിക്ക് പാക്ക് ചെയ്യാൻ വയ്യ എന്ന് പറയും കേട്ടോ. കാരണം അത്രയും ചെറിയ എത്രയും നിസാരമായിട്ട് ഒത്തിരി വളർന്നിട്ട് അയക്കാൻ നിൽക്കരുതെന്ന് എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അന്ന് ഞാൻ അയച്ച പ്ലാന്റ് ഇത്രയായപ്പം തന്നെ ദാ ഇതുപോലെ ഫ്ലവർ വന്ന്, അപ്പം ഒത്തിരി അങ്ങ് വളഞ്ഞു പോവാത്ത രീതിയിൽ ഈ ഒരു ഹൈറ്റിലാവുമ്പോഴത്തേക്ക് നമുക്ക് അയക്കാൻ എളുപ്പമാണ് കേട്ടോ. ആ ഒരു പ്ലാന്റാ ഞാൻ അയച്ചു തന്ന്. സാധാരണ മുന്നേയൊക്കെ നമ്മൾ അയക്കുമ്പോൾ ഇത്രയും വളർന്നിട്ടുള്ള പ്ലാന്റാ, കുറച്ച് ഇങ്ങനെ കിടക്കുന്ന പ്ലാന്റ് ആണ്, വളർന്ന് ഇങ്ങ് ചാഞ്ഞ് കിടക്കുന്ന പ്ലാന്റ് അയക്കുന്നത്. ആ ടൈമിൽ അത് ഒടിഞ്ഞു പോകുമെന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ വരും. അപ്പൊ ഈ കൊറിയർ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, നമ്മൾ കയ്യിൽ കൊണ്ടുതരുന്ന പോലെ അത്രയും നല്ല രീതിയിൽ പെറ്റു പെറ്റൂണി ആയതുകൊണ്ട് പറയുക, അത്രയും നല്ല രീതിയിൽ കിട്ടുമോ ഇല്ലേന്നൊന്നും നമുക്കറിയത്തില്ല. അതൊന്നും പ്രശ്നമില്ല. ഇപ്പൊ ഇനിയിപ്പോ ഒടിഞ്ഞു പോയാലും പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമില്ല നൂറ എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് പറയുന്നവര് മാത്രം അത്രയും കോൺഫിഡൻസോട് കൂടി ഒരു പ്രശ്നവും ഇല്ല, എന്ത് പ്രശ്നം വന്നാലും നമുക്ക് പ്രശ്നം വരത്തില്ല എന്ന്. മനുഷ്യന്റെ ജീവന് തന്നെ ഇപ്പം ഒരു ഗ്യാരണ്ടി പറയാക്കൂല. അപ്പൊ പിന്നെ ജീവനുള്ള ചെടിക്കും ഒന്നും പറയാക്കൂല നമുക്കപ്പം. അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്നവർ മാത്രം മെസ്സേജ് ചെയ്യുക. അത് ഞാൻ എടുത്തു പറയുന്നതിന്റെ കാര്യം, നമ്മളിപ്പം ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ എല്ലാം അയച്ച് കുറെ ആളുകൾ ഇങ്ങനെ ഓർഡർ എടുക്കുക എന്നല്ല, നമുക്ക് സമാധാനം ആണല്ലോ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പൊ നമ്മൾ അയച്ചു കഴിഞ്ഞതിന് ശേഷം ഓ അങ്ങനെ അയച്ചു ഒടിഞ്ഞ് അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ലാത്ത കസ്റ്റമേഴ്സ് എനിക്ക് കൂടുതലുള്ളതും എല്ലാ ഒരുപാട് പേര് അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് കാര്യം മനസ്സിലാക്കുന്നവരാ. അപ്പൊ അതൊരു പ്രശ്നമില്ല, നല്ല രീതിയിൽ എത്തും എന്നൊക്കെ പറഞ്ഞ് എന്നെയും കൂടെ കോൺഫിഡൻസ് ചെയ്തിട്ട് കോൺഫിഡൻസ് ആക്കിക്കൊണ്ട് നൂറ് ധൈര്യമായിട്ട് അയച്ചു എന്ന് പറയുന്നവർക്ക് ഞാൻ petunia പ്രത്യേകിച്ച് അയക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ബാക്കി എനിക്ക് ഭയങ്കര ഒരു ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടേ പേഴ്സണലായിട്ടും പറയാറുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടായിരിക്കുമല്ലോ എല്ലാവരും മെസ്സേജ് ചെയ്യുന്നത്. അപ്പം ഇനി പേഴ്സണലായിട്ട് എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും WhatsApp ചാനലിലും കൂടെ ഇത് ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കിയിട്ട് മാത്രം petunia എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് വാങ്ങുക കേട്ടോ. അപ്പം നിലവിൽ ഈ ഒരു കളേഴ്സ് ഒക്കെയാണ് ഉള്ളത്. ഇത്രയും കളേഴ്സേ ഉള്ളൂ കേട്ടോ, ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ള കളേഴ്സേ ഉള്ളൂ. ഒന്ന് ദേ ഈ കളർ ഒന്നും കൂടെ ഞാൻ കാണിക്കാം, എല്ലാവരും ഒന്ന് വൃത്തിക്ക് കണ്ടോണേ. ഒന്നിത് ചിലപ്പോ ഇതൊക്കെ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോ സ്റ്റോക്ക് കാണുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നിങ്ങൾ ചോദിക്കണം. പിന്നെ ഒന്നിത്, പിന്നെ ദേ ഒന്നിത്, ഇത് ഞാൻ കാണിച്ചല്ലോ. അപ്പൊ ഈ കളേഴ്സൊക്കെ ഉള്ളു കേട്ടോ. ഇതൊരു ഡാർക്ക് പോലെ ഇച്ചിരി വന്നിട്ടുള്ള കേട്ടോ. പലതും പല മോഡലായിട്ടൊക്കെ എനിക്ക് തോന്നുന്നു ശരിക്കും കണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളത്. ഇവിടെ മൊത്തവും പ്ലാന്റ് എല്ലാം കാലിയായി, നിങ്ങൾക്ക് മനസ്സിലാവും കുറേ കാലിയായി പോയി. അപ്പം ഇതൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഏതെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം. തൊട്ടിപ്പുറത്ത് തന്നെ കുറച്ച് വിങ്ക ഇരിക്കുന്നു കേട്ടോ. ഇത് ഹാങ്ങിങ് ഒന്നും അല്ലെന്ന് തോന്നുന്നു.
ഇവിടെ നല്ല ചൂടും നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഡിസംബർ ആയിട്ടും എനിക്കിപ്പോ രാത്രി ഇവിടെ തണുപ്പുണ്ടെങ്കിൽ കൂടി തണുപ്പിനൊരു കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നല്ല ചൂടായിരുന്നു രാവിലെ, അത്രയ്ക്കും ചൂടുണ്ടായിരുന്നു. ഇതൊക്കെ എപ്പോഴും ആവശ്യക്കാരുള്ളതാ. ഇത് ഉമ്മ ഇനി ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്താണോ കൊടുക്കുന്നത്, ഇത് തൈയാക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളെ ഇതൊന്ന് കാണിച്ചിട്ടുണ്ട്. ഇതും കൂടെ എൻ്റെ അടുത്ത് ചോദിക്കട്ടെ, എന്റെ തൈയൊക്കെ കൊടുക്കാൻ ഉണ്ടോന്ന്. കളേഴ്സ് ഇനി മിക്കവാറും രാവിലെ അപ്പൊ എല്ലാരും ചോദിക്കും ഇതിന്റെ കളേഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരുമോ നൂറാന്ന്. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഉമ്മ ഇത് കൊടുക്കാൻ വെച്ചേക്കുന്നതാണോ, ഇനി ഇതിൽ നിന്ന് തൈ വല്ല കട്ടിങ്സ് എടുത്തിട്ട് ഇനി പിടിപ്പിക്കാനുള്ള പ്ലാന്റ് ആണോ ഇത്. ഇതിന്റെ കാര്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞില്ല, petunia യുടെ കാര്യം പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ട് വിട്ടത് കേട്ടോ. ഇതുണ്ടോ ബിഗോണിയ പ്ലാന്റ് ഉണ്ടോ? ഇതൊക്കെ നിങ്ങൾക്കിടെ കയ്യിലുണ്ടോ? പിടിച്ചു കിട്ടാറുണ്ടോ നിങ്ങൾക്കെല്ലാം? ഒത്തിരി മഴവെള്ളമൊന്നും വീഴാതെ ഇവരെ ഇങ്ങനെ, എന്നാ വെയിൽ വേണേണ്ടാനും മഴവെള്ളം വീഴുകയും ചെയ്യരുത്, ആ രീതിയിൽ വരാം. ഇത് ഹാങ് ചെയ്യുന്ന പോലത്തെ ഏട്ടാ. ഇതിന്റെ പേര് പടച്ചോനെ, പെട്ടെന്ന് ഇതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലേ. അയ്യോ, നിങ്ങക്ക് മനസ്സിലായി കാണും, ഇതിന്റെ പേര് ഞാൻ വേഗം മറന്നുപോയി. ഇത് ക്ലൈമ്പിംഗ് അല്ല, നമുക്ക് നിൽക്കുമല്ലോ ഇത്. പക്ഷെ ക്ലൈമ്പിംഗ് ഉണ്ടോ, ഹാങ്ങിങ് പോലെ ഹാങ്ങിങ് പോലെ കിടക്കുന്നു. ഇതിന്റെ പേരെന്തു വരുന്നത്? ആ പേര് മറന്നുപോയി കേട്ടോ ഞാൻ. ഇതൊരു ക്യൂട്ടല്ലേ ഫ്ലവർ, നോക്ക്, സൂപ്പർ. നിങ്ങക്ക് മനസ്സിലായി കാണും ഇത് ഏത് പ്ലാന്റിന്റെ. ഓ എനിക്ക് നിങ്ങൾ തന്നെ കമന്റ് ചെയ്തോട്ടെ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഓർക്കുന്നെങ്കിൽ പെട്ടെന്ന് പറയാം. ക്യൂട്ടല്ലേ, റോസാപ്പൂവാണോ? റോസാപ്പൂ അല്ലേ, എന്തൊരു ഭംഗി നിൽക്കുന്നതാണ്. ഹാങ്ങിങ് പോലെ കേട്ടോ ഇത്. ഇതൊന്നും നമുക്ക് അയപ്പൊന്നും നടക്കുന്ന, നല്ല വെയിറ്റോട് കൂടിയ മണ്ണ്, നല്ല ഇതായിട്ട്. പക്ഷെ എന്തൊരു ഭംഗി ഇതിന്റെ ഫ്ലവേഴ്സ് കാണാൻ. നിങ്ങൾ തന്നെ നോക്ക്, അടിപൊളിയല്ലേ, സൂപ്പർ. മുകളിലോട്ടൊക്കെ ഒത്തിരി കാണിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിവിടെ നല്ല പണി നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെടികൾ മാറ്റിയെടുത്തും ഒക്കെ വെക്കുക, അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരുക കേട്ടോ. റോസയുണ്ട്, ഓർക്കിഡ് റോസ് കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സീനിയ, നല്ല ഭംഗിയില്ലേ കാണാന്. ഇത് ഇതൊക്കെ നിങ്ങളെ വീട്ടിൽ ഇപ്പോഴും ഉണ്ടോ ഈ ഒരു പ്ലാന്റ്? പണ്ട് ഇതിന്റെ വെൽവെറ്റ് പോലെ വന്നിട്ടൊരു മോഡൽ കാണുമല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടോ എല്ലാവരുടെ വീട്ടിലും? അറിയത്തില്ല. ഇതൊക്കെ എന്തൊരു വെറൈറ്റി പ്ലാന്റുകൾ നോക്ക്. ഇതിന്റെ ഒന്നും ഇതിന്റെ ഒന്നും പേര് എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഇത് എന്തോ പേരെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ പുതിയ സ്റ്റോക്കിൽ വന്ന എന്തൊരു ഭംഗി ഇത് കാണാൻ, ക്യൂട്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഈ കാണുന്നത് ഏത് പ്ലാന്റാന്ന് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയക്കണം കേട്ടോ. അയച്ചു കഴിഞ്ഞാൽ റേറ്റ് ഒക്കെ പറയാം. എന്തായാലും ഞാനൊന്നും ഗ്രൂപ്പിലിടാം, WhatsApp ഗ്രൂപ്പിൽ WhatsApp ചാനലിലേക്ക് ഇട്ടേക്കാം. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്ലാന്റ് ഏതാണ് ഉമ്മ ഉമ്മക്ക് പേരറിയെങ്കിൽ പറഞ്ഞുതരും, ഇല്ലെങ്കിൽ എന്റെ റേറ്റ് കാര്യങ്ങൾ മെൻഷൻ ചെയ്തേക്കാം. WhatsApp ചാനൽ എല്ലാവരും ഫോളോ ചെയ്തേക്കാം കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം, മറക്കരുത്. WhatsApp ചാനൽ ഫോളോ ചെയ്യണം. കാരണം ഒത്തിരി മെസ്സേജ് വരുന്നത് കൊണ്ട് ഇപ്പം നമുക്ക് നോക്കാൻ എനിക്ക് പ്രയാസം ഉള്ളത് കൊണ്ട് WhatsApp ചാനലിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിടാൻ പറ്റും. അതുകൊണ്ടാട്ടോ പറയുന്നത്, എല്ലാവരും മനസ്സിലാക്കണേ. എല്ലാവരും WhatsApp ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ഈ ബാക്ക് സൈഡിലൊന്ന് വരാമെന്ന് ഞാൻ പറഞ്ഞ ആ ഒരു വാക്ക് പാലിച്ചിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ജെർബറൊക്കെ സ്റ്റോക്ക് തീർന്നു, എല്ലാ സ്റ്റോക്ക് ഒരുവിധം തീർന്നിട്ടുണ്ട്. പക്ഷേ ബാക്കി കുറെ പ്ലാന്റ്സുകളുണ്ട്. ജെർബറ ചോദിച്ചവരടുത്ത് പറഞ്ഞതാണ് കേട്ടോ. ജെർബറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ദേ കനകാമ്പരമൊക്കെ നിങ്ങൾക്ക് വീടുകളിലുണ്ടോ? ഇത് മുല്ലപ്പൂവിന്റെ ഇടയിൽ നമ്മളിങ്ങനെ വെച്ച് ഇതാക്കത്തില്ലേ കനകാമ്പരം, അതാണ് കേട്ടോ. കെട്ടത്തില്ലേ കനകാമ്പരം? ആ കനകാമ്പരമാണ്. അപ്പൊ എന്തായാലും നേരിട്ട് വരുന്നവർക്കും തീർച്ചയായിട്ടും വരാം. നമ്മുടെ കസ്റ്റമേഴ്സ് ഒരു മേഡം ഇവിടെ കുറെ പേരിവിടെ വരും. അപ്പൊ എനിക്ക് ഈ ഇടയ്ക്ക് പരിചയപ്പെട്ട ഒരു മേഡം ഇവിടെ വന്നിരുന്നു. അപ്പൊ നൂറെ നൂറെ കണ്ടില്ല, ഉമ്മയെ കണ്ടു, അപ്പൊ എന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം തന്നെ ഭയങ്കര സന്തോഷം. നൂറെ ഈ ഭാഗങ്ങളൊന്നും കുറെ ഒന്നും ഇവിടെ വന്ന കസ്റ്റമേഴ്സ് പറയുന്നത് നൂറെ വീഡിയോയിൽ കുറച്ച് ഭാഗമല്ലേ കാണിക്കുള്ളൂ, ഒത്തിരി ഇവിടെ കാണാനുണ്ടല്ലോ, അതൊന്നും നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. ഏതായാലും അത് കേട്ടപ്പോ ഒരു സന്തോഷമുണ്ട്. നിങ്ങൾക്ക് കുറേ വീഡിയോയിൽ കാണിച്ചിട്ട് നേരിട്ട് നിങ്ങൾ നേഴ്സറി വിസിറ്റ് ചെയ്യപ്പം അയ്യേ ഇത്രയേ ഉള്ളോ എന്ന് പറയുന്ന ഒരു അവസ്ഥയല്ലല്ലോ വന്നത്. ആ കുറച്ച് വീഡിയോയിൽ കാണിക്കുക, ഇത്രയൊന്നും അല്ല വീഡിയോയിൽ കാണുന്ന കണക്കല്ല ശരിക്കും നേഴ്സറി, അതിലും തോനെ ഉണ്ടല്ലോ എന്ന് കേൾക്കുന്നത് ആ അതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. വന്നിട്ട് അയ്യോ വീഡിയോയിൽ കാണുന്ന കണക്കല്ലല്ലോ ഇത്രയേ ഉള്ളോ. അപ്പൊ അപ്പം പുറകു വശമൊന്നും ഒന്നും കാണിക്കുന്നില്ലല്ലോ, പുറകിലോട്ടുള്ളതൊന്നും ചെടികളൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. മുന്നിൽ കുറച്ച് ഓർക്കിഡ്സ് മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പൊ എന്തായാലും വന്ന മാഡം പറയുന്നത് അയ്യോ പുറകിലോട്ടുള്ള ഒന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു, ആ ഫ്രണ്ടിലെ ഓർക്കിഡ്സ് മാത്രമേ അറിയത്തുള്ളായിരുന്നു, അയ്യോ പുറകിലോട്ടൊക്കെ ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ ചെടികളൊക്കെ ഉണ്ടായിരുന്നോ എന്ന്. പക്ഷെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും കുറെ പേര് പുതുതായിട്ട് വന്നവർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷം. എനിക്കാരെയും എല്ലാരും ഒന്നും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് കാണാൻ ദൈവം സഹായിച്ചാൽ. അപ്പം എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഡാന്തനസ് ഒക്കെ താഴ്ച വളർന്ന് വലിയത് കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ ആകർഷിക്കുന്ന ഒരു ടൈപ്പ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ബട്ടർഫ്ലൈ വരും. എന്തൊരു ക്യൂട്ടായല്ലേ, എപ്പോഴും ഫ്ലവർ ഉള്ള പ്ലാന്റ്സുകളൊക്കെ ഇത്.
ഇതൊക്കെ ഞാൻ പിന്നെ ഒത്തിരി കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കാത്ത കാര്യം, ഇതൊക്കെ നമ്മൾ ചട്ടിയോടെയൊക്കെ അയച്ച് എന്തൊരു കൊറിയർ ചാർജ് ആയിരിക്കും. അതാണ് എനിക്കൊരു വിഷമം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നേരിട്ട് വരുന്നവർക്കും, അയ്യോ ഇവിടെ എന്തൊക്കെയാ ഇരുന്ന്, നേരിട്ട് വരുന്നവർക്കും പ്ലാന്റ്സുകൾ എടുക്കാം. ബോഗെയിൻവില്ല ഉണ്ടോ? ബോഗെയിൻവില്ല നമുക്ക് ഈ പോട്ടിലുള്ളത് അയപ്പ് വലിയ പ്രയാസമായിരിക്കും. ഇതിന്റെയൊക്കെ കവറിലുള്ളത് ഫ്ലവറിങ് ടൈം ആപ്പം വരും. ഇവിടെ നല്ല ഉണക്ക് സമയപ്പം വരാറുണ്ട്, നല്ല വെയിൽ സമയത്ത്. അപ്പം ആ ടൈമിൽ നമുക്ക് എന്തായാലും ബോഗെയിൻവില്ലയൊക്കെ കവറിലുള്ള ചെറിയ റേറ്റിനൊക്കെ ഉള്ളതുകൊണ്ട് അത് നമുക്ക് അയക്കാൻ വലിയ പ്രയാസമില്ല. എന്നാലും കൊറിയർ ചാർജ് ഒരുപാടൊന്നും അല്ല, ഈ പോട്ടിലുള്ള അയക്കുന്നതിന്റെ അത്രയൊന്നും വരത്തില്ല. ചിലർ ഈ പോട്ടിലുള്ളതും എടുക്കാറുണ്ട് കേട്ടോ. അതൊന്നും വിഷയമില്ല എന്ന്, കൊറിയർ ചാർജ് ഒന്നും കുഴപ്പമില്ല അത് എന്ന് പറയുന്നവർക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അല്ലാത്ത പക്ഷം കുഞ്ഞു കവറിൽ വരുമ്പോ ബോഗൻവില്ല ആ ടൈമിൽ ഞാൻ വീഡിയോ ദിവസം അയച്ച ആ സമയത്ത് ഞാൻ ഇട്ടോളാം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും ജെർബറ ഒന്നും സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. petunia ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുക കേട്ടോ. തുടങ്ങി വെച്ച ആള് പിറ്റൂണിയാണ്. അവരുടെ അടുത്ത് തന്നെ തിരിച്ചെത്തിക്കൊണ്ട് അവരെ തന്നെ കാണിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വീണ്ടും വന്നത്. അപ്പം ദേ ഈ സുന്ദരികളായ ഒത്തിരി പിറ്റൂണികൾ ഉണ്ടായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട്. അടുക്കാണ് കേട്ടോ, ഒറ്റയല്ല അടുക്കേ ഉള്ളു, ഒറ്റയില്ല, അടുക്കാണ് ഇപ്പൊ നിലവിലുള്ളത്. ഡബിൾ പെറ്റൽ തന്നെയാണ് എല്ലാവർക്കും വേണ്ടതും. അപ്പൊ ഈ ഡബിൾ പെറ്റലിന്റെ ഈ petunia ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ ഒന്നും പ്രശ്നമില്ല, അയച്ചോ നൂറ എന്ന് പറഞ്ഞ അത്രയും ഇതായിട്ട് പറഞ്ഞവർ മാത്രം മെസ്സേജ് ചെയ്യുക. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് കുറച്ച് കളക്ഷൻസ് ഒക്കെ ഇനിയും ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഒത്തിരി പോയിട്ടുണ്ട്, ഇനിയും എന്നാലും ഉണ്ട് കേട്ടോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക കേട്ടോ. അപ്പം ഇത് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർ മറക്കാതെ തന്നെ എനിക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി മെസ്സേജ് ചെയ്യണം. നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഞാനും മെസ്സേജ് പിന്നെ അടുത്ത മെസ്സേജിലോട്ട് പോകും, പിന്നെ പ്ലാൻസ് കിട്ടാതെ വരും. അതുകൊണ്ട് എത്രയും വേഗം ബുക്ക് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. കാരണം എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഏകദേശം പറഞ്ഞു. റേറ്റിന്റെ മാത്രമേ ഞാൻ WhatsApp ചാനലിൽ ഇട്ടേക്കാം. അപ്പൊ ആരും മറക്കരുത്. ഒരുപാട് നമ്മൾ സംശയം ചോദിച്ചുകൊണ്ടിരുന്നാൽ അപ്പൊ ആ പ്ലാന്റ് ചിലപ്പോൾ പോവാനും കഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അടുത്ത ആൾക്ക് ചിലപ്പോൾ നമുക്ക് കൊടുക്കാനും ഇതാവും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നിലവിൽ ആ ഒരു കളേഴ്സ് ഫ്ലവർ ഉള്ളത് ഏതെങ്കിലുമൊക്കെ മതി എന്നുള്ളവർ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലിടാം. അത് കഴിഞ്ഞ് ബുക്ക് ചെയ്യുക, ഉറപ്പിക്കുക. അപ്പോഴേ എനിക്ക് പ്ലാന്റ്സ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. അല്ലാത്ത പക്ഷേ എനിക്കും പ്ലാന്റ്സ് കിട്ടൂല. അതുകൊണ്ട് കേട്ടോ പറയുന്നത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തി സമയം കണ്ടെത്തി ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കാം ദൈവം സഹായിച്ച്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. പിന്നെന്തുവാ, കഴിയുന്നവരൊക്കെ നമ്മുടെ നേഴ്സറി കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ് നമ്മുടെ നേഴ്സറി. തീർച്ചയായിട്ടും എല്ലാവരും ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഓക്കെ, അപ്പൊ ശരി.